വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 7 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് മാർച്ച് മാസം 10-ാം തീയതി ഈ തിങ്കളാഴ്ച രാത്രിയിൽ നമ്മൾ ദിവ്യകാരുണ്യനാഥൻ്റെ ചുറ്റുമിരിക്കുമ്പോൾ ഈശോ നമ്മോട് പറയുന്നത് തൻ്റെ പീഡാസഹനത്തിൻ്റെ 7 ലക്ഷ്യങ്ങളെക്കുറിച്ചാണ്. എന്തിനു വേണ്ടിയാണ് ഈശോ കുരിശു വഹിച്ചതും കുരിശിൽ മരിച്ചതും എന്നതിൻ്റെ 7 ലക്ഷ്യങ്ങൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിലൂടെ ഈശോ നമ്മെ ഇന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്തൊക്കെയാണ് ഈശോയുടെ പീഡാസഹനത്തിൻ്റെ ആ 7 ലക്ഷ്യങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്? ഒന്നാമതായി ഈശോ പറയുകയാണ്, സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. ഈശോ കുരിശിൽ മരിച്ചതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? എന്തിനു വേണ്ടിയാണ്? ഈശോ പറഞ്ഞു, പിതാവേ, അങ്ങ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ എല്ലാം ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നു, അങ്ങയുടെ മഹത്വത്തിനു വേണ്ടി.
ഈശോ കുരിശ് വഹിച്ചതും കുരിശിൽ മരിച്ചതും പിതാവിനെ മഹത്വപ്പെടുത്താനാണ്. അങ്ങ് ഈ ഭൂമിയിൽ ഏൽപ്പിച്ച ജോലികൾ പൂർത്തിയാക്കിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ഈശോ പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 4-ാമത്തെ തിരുവചനം. ഹല്ലേലൂയ. അപ്പോൾ ഒന്നാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നതാണ്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 31-ാമത്തെ തിരുവചനത്തിൽ പറഞ്ഞു, നിങ്ങൾ തിന്നുകയോ കുടിക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്യുമ്പോൾ എല്ലാം അത് ദൈവമഹത്വത്തിനു വേണ്ടി ചെയ്യുവിനെന്ന്. അപ്പോൾ ഈശോയുടെ ഒന്നാമത്തെ ലക്ഷ്യം ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നതാണ്. രണ്ടാമത്തെ ലക്ഷ്യം, ഈ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഭാഗം അതാണ്, രണ്ടാമത്തെ പെറ്റീഷൻ അതാണ്, അങ്ങയുടെ രാജ്യം വരണമേ. ദൈവരാജ്യം ഭൂമിയിൽ വരുന്നതിനു വേണ്ടിയാണ്, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ ഈ ഭൂമിയിൽ പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടിയാണ് ഈശോ പീഡാസഹനവും കുരിശുമരണവും ഏറ്റെടുത്തത്. മൂന്നാമതായി, ദൈവത്തിൻ്റെ ഹിതം സ്വർഗത്തിലെന്നതുപോലെ ഈ ഭൂമിയിലുമായിരിക്കാൻ. എന്താണ് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഹിതം? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്നത് പോലെ ദൈവവും മനുഷ്യനും ഒന്നായിരിക്കുക എന്ന ഒരു ദൈവത്തിൻ്റെ ഹിതമുണ്ട്. പിതാവ് പുത്രനിലും പുത്രൻ പിതാവിലുമായിരിക്കുന്നത് പോലെ പിതാവ് മനുഷ്യകുലം മുഴുവനിലും, അല്ലെങ്കിൽ പരിശുദ്ധ ത്രിത്വം മനുഷ്യകുലത്തിലും മനുഷ്യകുലം പരിശുദ്ധ ത്രിത്വത്തിലും പരസ്പര സഹവാസത്തിൽ സഹവർത്തിത്വത്തിലായിരിക്കണമെന്ന ദൈവഹിതം. ദൈവത്തിൻ്റെ ഹിതമാണ് മനുഷ്യനെക്കുറിച്ച് തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനായിരിക്കണം എന്ന ആ ദൈവഹിതം പൂർത്തീകരിക്കപ്പെടണം. അതാണ് പീഡാസഹനത്തിൻ്റെ മൂന്നാമത്തെ ലക്ഷ്യം. നാലാമത്തെ യാചന എന്താണ്? ഞങ്ങളുടെ അനുദിന അപ്പം, അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. മനുഷ്യകുലത്തിന് അന്നന്ന് വേണ്ട ആഹാരമായ ദിവ്യകാരുണ്യം വെച്ച് വേവിക്കപ്പെട്ടത്, വിളമ്പപ്പെട്ടത് കുരിശിലാണ്. ഈശോ തൻ്റെ പൂമേനി പൊടിച്ച് ഒരപ്പമായി വേവിച്ചെടുക്കുന്നത് കുരിശിലാണ്. ഈ കുരിശുമരണത്തിൻ്റെ ലക്ഷ്യമാണ് ദിവ്യകാരുണ്യമായി മാറണമെന്നത്. നാലാമത്തെ യാചന, ദൈവമേ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്നാണ്. മനുഷ്യകുലത്തിൻ്റെ പാപങ്ങൾ മുഴുവൻ ക്ഷമിക്കപ്പെടാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അത് കുരിശുമരണമെന്ന മാർഗമാണ്. അപ്പോൾ ഈശോയുടെ കുരിശുമരണത്തിൻ്റെ അഞ്ചാമത്തെ ലക്ഷ്യം മനുഷ്യൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുക എന്നതാണ്.
ആറാമത്തെ ലക്ഷ്യം എന്താണ്? ആറാമത്തെ യാചന ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ എന്നുള്ളതാണ്. അല്ലെങ്കിൽ പ്രലോഭനങ്ങളിൽ ഞങ്ങൾ വീണുപോകാതെ ഞങ്ങളെ സംരക്ഷിക്കണമേ. അതിനെന്തു വേണം? കൃപ വേണം. പ്രലോഭനങ്ങളിൽ മനുഷ്യൻ വീണു പോകാതിരിക്കുന്നത് അവൻ്റെ തന്നെ ആഗ്രഹം കൊണ്ടോ പ്രയത്നം കൊണ്ടോ അല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ടാണ്. ആ കൃപ എങ്ങനെയാണ് മനുഷ്യനിലേക്ക് ഒഴുകിയെത്തിയത്? അത് ഈശോയുടെ പീഡാസഹനവും കുരിശുമരണവും വഴിയാണ്. ഈശോയുടെ പീഡാസഹനത്തിൻ്റെ കുരിശുമരണത്തിൻ്റെ ആറാമത്തെ ലക്ഷ്യമാണ് മനുഷ്യന് പ്രലോഭനങ്ങളിൽ വീണുപോകാതെ അവനെ സംരക്ഷിക്കുക എന്നത്. ഏറ്റവും വലിയ പ്രലോഭനം എന്താണ്? ദൈവത്തെ ഉപേക്ഷിക്കുക എന്നതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രലോഭനം. എങ്ങനെയാണ് ആ പ്രലോഭനത്തെ മനുഷ്യൻ അതിജീവിക്കുന്നത്? ദൈവത്തിൻ്റെ സ്നേഹം കാണുമ്പോൾ. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ, അങ്ങ് ഞങ്ങളെ സ്വന്തമാക്കിയിരിക്കുന്നു എന്നറിയുന്നത് കൊണ്ട് ഞങ്ങൾ ഇനി പാപം ചെയ്യുകയില്ല. ഹല്ലേലൂയ. അപ്പോൾ മനുഷ്യനെ ദൈവം അത്രമാത്രം സ്നേഹിക്കുന്നുവെന്നും സ്വന്തമാക്കിയിരിക്കുന്നു എന്നും വെളിപ്പെടുത്തിക്കൊണ്ട് ആ കൃപ നൽകിക്കൊണ്ട് പ്രലോഭനങ്ങളിൽ വീഴാതെ ദൈവം അവനെ സൂക്ഷിക്കുകയാണ്. ഏഴാമതായി യാചന, ഞങ്ങളെ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ എന്നാണ് പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, ഏതാണ് ഏറ്റവും വലിയ തിന്മ? ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടു പോവുക എന്നതാണ്. ദൈവത്തെ അറിയാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ തിന്മ. ആ തിന്മയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാനാണ് ഈശോ കുരിശിൽ മരിച്ചത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. മനുഷ്യന് ദൈവസാന്നിധ്യമുണ്ടാകാൻ, മനുഷ്യൻ ദൈവത്തെ അറിയാൻ, ദൈവത്തെ മനുഷ്യൻ അറിയണമെങ്കിൽ എന്തു വേണം? ദൈവം തന്നെ വെളിപ്പെടുത്തണം. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പരമോന്നതമായ റെവലേഷൻ സംഭവിക്കുന്നത് കുരിശിലാണ്. Praise the Lord. Hallelujah. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിലെ 7 യാചനകളിലൂടെ ഇതൾ വിരിയുന്നത് ഈശോയുടെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും 7 ലക്ഷ്യങ്ങളാണ്. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ഈശോയുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങളും ഈശോയുടെ ലക്ഷ്യങ്ങളായിട്ട് മാറണം. അല്ലെങ്കിൽ ഈശോയുടെ ഈ 7 ലക്ഷ്യങ്ങളെ, ഈശോയുടെ ഈ 7 പദ്ധതികളെ, ഈശോയുടെ ഈ 7 ആഗ്രഹങ്ങളെ നമ്മൾ നമ്മുടെ പദ്ധതികളായിട്ട്, നമ്മുടെ ലക്ഷ്യങ്ങളായിട്ട്, നമ്മുടെ ആഗ്രഹങ്ങളായിട്ട് ഏറ്റെടുക്കണം. അങ്ങനെ ഏറ്റെടുക്കുമ്പോഴാണ് നമ്മൾ ക്രിസ്തുവായിട്ട് മാറുന്നത്. Hallelujah, hallelujah. അങ്ങനെ ഏറ്റെടുത്ത് ക്രിസ്തുവായി മാറുമ്പോഴാണ് നമുക്ക് നിത്യതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത്, ജീവന്റെ സമൃദ്ധി ലഭിക്കുന്നത്, ഉയർപ്പിൻ്റെ മഹിമ ലഭിക്കുന്നത്.
നമ്മൾ ഉയർപ്പിൻ്റെ ഉദ്ധാനത്തിൻ്റെ മഹത്വത്തിൽ പങ്കുചേരാനുള്ള ഈ യാത്രയിൽ പ്രിയപ്പെട്ടവരെ, നിരന്തരം ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന് ഈശോ പഠിപ്പിച്ച് പ്രാർത്ഥന നിരന്തരം ചൊല്ലുകയും അതിലടങ്ങിയിരിക്കുന്ന ഈശോയുടെ ലക്ഷ്യങ്ങൾ, പദ്ധതികൾ, ആഗ്രഹങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ മജ്ജയുടെ, നമ്മുടെ മാംസത്തിൻ്റെ, നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ പ്രയത്നങ്ങളുടെ ഭാഗമായി മാറുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് കണ്ണുകളടച്ച് ഈ വചനം നമ്മെ അടിമുടി നവീകരിക്കട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. പുത്തൻ ഉണർവ് നൽകണമേ, പുതിയ ചൈതന്യം നൽകണമേ, പുതിയ തീക്ഷ്ണത നൽകണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah. ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയട്ടെ. Hallelujah, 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 hallelujah. വന്നുപോയ എല്ലാ വീഴ്ചകളെ ഓർത്ത് അനുതപിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരായിരിക്കുന്ന ഇടങ്ങളിൽ നമുക്ക് മുട്ടുകുത്താം.
ദിവ്യകാരുണ്യ സ്നേഹമേ,
ദിവ്യകാരുണ്യാശീർവാദം നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ പൊതിഞ്ഞു നിൽക്കുന്നൊരാശീർവാദമാണ്. പ്രഭാതം മുതൽ രാത്രി വരെ, രാത്രി മുതൽ പ്രഭാതം വരെ, ഭൂമിയുടെ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറുമുള്ള സകല മനുഷ്യരുടെ മേലും, അതുപോലെ പ്രപഞ്ചം മുഴുവൻ്റെ മേലും, സകല ജീവജാലങ്ങളുടെ മേലും കർത്താവിൻ്റെ കൃപ വന്ന് ഇപ്പോൾ നിറയട്ടെ, ഒഴുകിയിറങ്ങട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി ഉച്ചത്തിലെ സുനാമം വിളിച്ച് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം.
ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
ഈശോയേ, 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 ഈശോയേ.
ആഴി തന്നഗാധത്തേക്കാൾ അനന്തമാം കാരുണ്യമേ, ആഴി തന്നഗാധത്തേക്കാൾ അനന്തമാം കാരുണ്യമേ, ആത്മാവിന്നകതാരിനുള്ളിൽ അഭിഷേക ജ്വാലയായി നിറയും അവാച്യ സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ.
സാധിക്കുന്നവർ ശിരസ് തറയിൽ മുട്ടിച്ച് പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവർക്കും നല്ലൊരു രാത്രി, സുഖനിദ്രയുള്ള രാത്രി ആശംസിക്കുന്നു.
ദിവ്യകാരുണ്യ
നാളെ കൂടുതൽ ഉണർവോടുകൂടെ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകളിൽ വ്യാപൃതരാകാൻ സാധിക്കട്ടെ. നാളെ രാത്രി ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
കരുണ തൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.